Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്ദീപിന്റെ മുറിയിലെത്തിയ ശേഷം അർച്ചന സന്ദീപിന്റെ ഈ മനമാറ്റത്തിന് കാരണവും സന്ദീപിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത് ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഉടൻ ആ നമ്പർ സംഘടിപ്പിച്ച് വേഗം തന്റെ മുറിയിലേക്ക് പോയി സച്ചിയോട് ഈ കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് അർച്ചന. ഉടൻ താൻ ആ നമ്പർ പറയുന്ന സച്ചി പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അർച്ചന ആ നമ്പർ പറഞ്ഞു കൊടുക്കുന്നു. സച്ചി ആ നമ്പർ തന്റെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ട് ഈ നമ്പർ ഒന്ന് ട്രേസ് ഔട്ട് ചെയ്യാൻ പറയുന്നു. ഇപ്പോൾ സച്ചിയേട്ടന് മനസ്സിലായില്ലേ എന്റെ സംശയം ശരിയാണെന്ന്? നമ്മൾ നാളെ നമ്മൾ മണ്ഡപത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അയാളെ അവിടെ നിന്ന് എത്തിക്കണം. ഉറപ്പായിട്ടും ഞാൻ എത്തിക്കും. അതുവരെ ഇവിടെ നിന്ന് ആരും മണ്ഡപത്തിലേക്ക് പോകാതെ താൻ ശ്രദ്ധിക്കണമെന്ന് സച്ചിയും പറയുന്നു. ശരി, ഞാൻ മണ്ഡപത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് എന്ന് പറയാൻ കാരണം ഇനി ഒരു വിവാഹം സമയത്ത് മുടങ്ങിയാൽ അത് ഓർത്ത് വീണ്ടും അനഘ വിഷമിക്കാതിരിക്കാനാണ്. അവസാന നിമിഷത്തെ ഈശ്വരനായിട്ട് നമുക്ക് കൊണ്ടുവന്ന കച്ചിത്തുരുമ്പായത് നമ്മളത് ഒരു തരത്തിലും വിട്ട് കളയരുത്. ആ ശബ്ദത്തിന് പിന്നിൽ ആരാണെന്ന് അറിയുന്നതോടെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാകണം. ഞാൻ കരുതിയതുപോലെയാണ് കാര്യം എങ്കിൽ സന്ദീപിന്റെ കാര്യത്തിൽ മാത്രമല്ല അവസാനം ഉണ്ടാവാൻ പോകുന്നത്. ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കാര്യം ഉണ്ടാകും എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. വിവാഹ വസ്ത്രത്തിൽ അനഘ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അനഘയുടെ അരികിൽ അവന്തികയുണ്ട്. എങ്ങനെയുണ്ട് ചേച്ചി എന്ന് അനഘ അവന്തികയോട് ചോദിക്കുന്നുണ്ട്. ഇതിൽ എന്താ ഇപ്പോൾ അഭിപ്രായം പറയാൻ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അതെ, ഞാൻ മുമ്പും ഇതുപോലെ ഒരുങ്ങിയിട്ട് ചേച്ചിയോട് ഇതുപോലെ ഒരു അഭിപ്രായം ചോദിച്ചിരുന്നല്ലോ. ഇനി ഒരിക്കലും ഞാൻ ഈ വേഷത്തിൽ നിൽക്കില്ല എന്ന് തീരുമാനിച്ചതാണ്. ചേച്ചി തന്ന ധൈര്യവും സന്ദീപിന്റെ സമ്മതവും കാരണമാണ് ഞാൻ വീണ്ടും ഇതിന് തയ്യാറായതെന്നും അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഇത്രയും സന്തോഷത്തിനിടയിൽ നീ അതൊന്നും ചിന്തിക്കണ്ട. അന്ന് എനിക്കൊരു അബദ്ധം പറ്റി, ഇന്ന് അതുണ്ടാവില്ല. അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ മറന്ന് എന്റെ മോള് സന്തോഷമായിട്ടിരിക്കെ. ഞാൻ പോയി മൊത്തത്തിലൊന്ന് കണ്ണോടിച്ചിട്ട് വരാം. അർച്ചനയും മാതിരയും ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അനഘ വിളിച്ചിട്ട് പറയുന്നു, ചേച്ചി അർച്ചന എന്തെങ്കിലും പറഞ്ഞ് മുടക്കുമെന്ന് ചേച്ചിക്ക് നല്ല ഭയമുണ്ട് അല്ലേ? ഭയം കൊണ്ടല്ല ഞാൻ പറഞ്ഞത്, എല്ലാത്തിനും ഒരു മുൻകരുതൽ വേണം എന്ന് വിചാരിച്ചിട്ടാണ്. നീ ധൈര്യമായിട്ട് ഇരിക്കടേ, നിന്റെ ചേച്ചിയല്ലേ പറയുന്നത് എന്ന് പറഞ്ഞൊരു പുഞ്ചിരിയോടെ അവന്തിക അവിടെ നിന്ന് പോയപ്പോൾ ചെറിയ സമാധാനത്തോടെ നിൽക്കുകയാണ് അനഘ. എന്നാലും അനഘയ്ക്ക് നല്ല പേടിയുണ്ട് ഈ വിവാഹം മുടങ്ങുമോ എന്ന്. അങ്ങനെ ഒറ്റയ്ക്ക് അവിടെ നിന്ന സമയത്ത് ആവണി അവിടെ വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. മുറിയിലേക്ക് വരാൻ ഒരു ഭയം പോലെ ആവണി അവിടെ നിൽക്കുന്നത് അനഘ കാണുന്നുണ്ട്. അനഘ ഒരു പുഞ്ചിരിയോടെ ആവണി അകത്തേക്ക് വിളിക്കുന്നു. ഓ, മടിച്ചു നിന്നിട്ടാണെങ്കിലും അനഘ വിളിച്ചത് കൊണ്ട് തന്നെ ആവണി അകത്തേക്ക് കയറി വരുന്നുണ്ട്. നീ എന്താ അവിടെ തന്നെ നിന്നത്, പേടിച്ചിട്ടാണോ? എന്നാലേ ഇന്ന് നീ എന്നെ പേടിക്കണ്ട, ഇന്ന് ഞാൻ വഴക്കൊന്നും പറയില്ല. ഇന്ന് അനഘ ആൻറ്റിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. അതുകൊണ്ട് നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ചോദിക്കാം. മേക്കപ്പ് സാധനങ്ങൾ വല്ലതും വേണോ എന്ന് ചോദിച്ചപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് മൂളിക്കുകയാണ് ആവണി. പിന്നെ നിനക്ക് എന്താ വേണ്ടത് എന്ന് അനഘ പറഞ്ഞപ്പോൾ ആവണി പറയുന്നു, ഞാനൊരു കാര്യം പറഞ്ഞ ആവണി ആൻറ്റി എനിക്ക് തരുമോ? ഇതെന്താ നീ ആകെ മൂഡ് ഓഫ് ആണല്ലോ, നിനക്ക് എന്താ വേണ്ടത് എന്ന് സ്നേഹത്തോടെ തന്നെ അനഘ ആവണിയോട് ചോദിച്ചപ്പോൾ ആവണി പറയുന്നുണ്ട്, തരുമെന്ന് സത്യം ചെയ്താൽ പറയാം എന്ന് പറഞ്ഞിട്ട് ആവണി സത്യം വാങ്ങിക്കുകയാണ് അനഘയുടെ കയ്യിൽ നിന്നും. കയ്യിലടിച്ച് സത്യം ചെയ്തു കൊടുക്കുന്നു അനഘയും. നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ആവണിക്ക് ഈ ആന്റി തന്നിരിക്കും സത്യമെന്ന് സ്നേഹത്തോടെ തന്നെ അനഘ മറുപടിയും പറഞ്ഞു. എനിക്ക് സന്ദീപ് അങ്കിളിനെ തരുമോ എന്ന് ആവണി. നിനക്കെന്തിനാ സന്ദീപ് എന്നെ ചിരിച്ചുകൊണ്ട് അനഘ പറഞ്ഞപ്പോൾ ആവണി പറയുന്നുണ്ട്, എൻ്റെ ആതിര ആൻറ്റിക്ക് കൊടുക്കാനാണെന്ന്. പെട്ടെന്ന് അനഘയുടെ മുഖം മാറി. എൻ്റെ ആൻറ്റിക്ക് അങ്കിളിനെ ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും അതും പറഞ്ഞ് ആൻറ്റി കരച്ചിലാണ്. അനഘ ആൻറ്റി സന്ദീപ് അങ്കിളിനെ തട്ടിപ്പറിച്ചുകൊണ്ടാണ് ആതിര ആൻറ്റിക്ക് കിട്ടാത്തതെന്ന് വീട്ടിൽ പറയുന്ന കേട്ടു, അതാ ഞാൻ ആൻറ്റിയോട് ചോദിച്ചത്. ഇത് കേട്ട് അനഘ പറയുന്നുണ്ട്, അയ്യോ മോൾക്ക് സത്യം ചെയ്തു തന്നത് ആൻറ്റി കൊണ്ട് നടത്തി തരാൻ പറ്റാത്തതാണല്ലോ, ഞാനൊരു സത്യം പറയട്ടെ. ആതിര ആൻറ്റിയുടെ കയ്യിൽ നിന്ന് ഈ ആൻറ്റി അല്ല തട്ടിപ്പറിച്ചത്, ഈ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് നിന്റെ ആതിര ആൻറ്റിയാണ് തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോയത്. നിനക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളിപ്പാട്ടോ സാധനമോ മോളുടെ കയ്യിൽ നിന്ന് മറ്റാരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാൽ മോൾക്ക് ഇഷ്ടപ്പെടുവോ പറ. അത് കേട്ട് എന്ന് ആവണി തല കുനിച്ചു നിന്ന് പറഞ്ഞപ്പോൾ അനഘ വീണ്ടും പറയുന്നുണ്ട്, ആ അതാണ് നിന്റെ ആൻറ്റി ചെയ്തത്. അനഘ ആൻറ്റിക്ക് അത്രയും ഇഷ്ടമുള്ള സന്ദീപിനെ എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ പിടിച്ചു വാങ്ങിക്കൊണ്ട് പോയി കളഞ്ഞു. അപ്പോൾ അനഘ ആൻറ്റിക്ക് ഇഷ്ടപ്പെടുവോ? ഇല്ല. അപ്പോൾ സന്ദീപ് അങ്കിളിനെ അനഘ ആൻറ്റിക്ക് തന്നെ തിരിച്ചു കിട്ടി. അതിന് നിന്റെ ആതിര ആൻറ്റി കരയേണ്ട ഒരു കാര്യമില്ല. ഇനി അനഘ ആൻറ്റി ഒരു കാര്യം ചോദിച്ചാൽ മോള് സത്യം പറയുവോ? എന്നോട് ഇതൊക്കെ വന്ന് പറയാൻ ആരാ മോളോട് പറഞ്ഞു വിട്ടത്? ആതിര ആൻറ്റിയോ അതോ അർച്ചന ആൻറ്റിയോ അതോ മോളുടെ അമ്മയാണോ? ഇതെല്ലാം കേട്ടിട്ട് ആവണി മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ ആവണി നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ എന്ന് ചോദിച്ച് മീര അവിടേക്ക് വരുന്നുണ്ട്. മീര വിവാഹത്തിന് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. മീര ആവണി പിടിച്ചോണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ അനഘ പറയുന്നുണ്ട് മീരയോട്, കുട്ടികളെ വിട്ട് അത് അങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത് അത്ര നല്ല രീതിയല്ല. സന്ദീപ് അങ്കിളിനെ കിട്ടാത്തോണ്ട് ആതിര ആന്റി നെഞ്ചുതടിയും നിലവിളിയുമായി ഇരിക്കുകയാണെന്ന് സന്ദീപ് അങ്കിളിന് ആതിര ആന്റിക്ക് കൊടുക്കുമെന്ന് മോളോ എന്നോട് ചോദിച്ചു. ഇത് കേട്ട് മൈൻഡ് പോലും ചെയ്യാതെ മീര ആവണി വിളിച്ച് പോകാൻ തുടങ്ങിയപ്പോൾ ഹലോ എന്ന് പറഞ്ഞിട്ട് അനഘ മീരയെ കൈയടിച്ച് വിളിക്കുന്നുണ്ട്. മുതിർന്നവർക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് നേരിട്ട് തന്നെ പറയണം, അല്ലാതെ പിള്ളേരെ കീ കൊടുത്ത് വിടുകയല്ല ചെയ്യേണ്ടത്. നീ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നേക്ക്, ഞാൻ അമ്മ വരാം എന്ന് പറഞ്ഞ ആവണിയെ മീര പറഞ്ഞു വിടുന്നു. എന്നിട്ട് മീര അനഘയുടെ അടുത്തേക്ക് വന്നിട്ട് ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, നിന്നോടൊരു കാര്യം പറയണമെങ്കിൽ നിന്റെ മുഖത്ത് നോക്കി പറയാനേ ഞങ്ങൾക്കറിയാം. അതിന് ഞാനെന്നല്ല വൃന്ദാവന വീട്ടിലെ ആരായാലും അതിന് ഞങ്ങൾക്കാരെയും പേടിയില്ല. ആതിരയ്ക്ക് വിഷമമുണ്ട്, ശരിയാണ്, അതിന്റെ കാരണം അവൾ തന്നെയാണ്. ഈ ലോകം കണ്ട ഏറ്റവും വലിയ ക്ണാപ്പനെയല്ലേ അവൾ പോയി പ്രേമിച്ചത്. അതോർത്ത് വിഷമമുണ്ട് അവക്ക്. അതെ, ആവണി കണ്ടോണ്ടാ നിന്നോട് വന്ന് പറഞ്ഞത്. അല്ലാതെ നിന്നെ കെട്ടാ മുട്ടി നിൽക്കുന്ന നിന്റെ വീരപുരുഷനെ ആതിരയ്ക്ക് വേണ്ട, ഞങ്ങൾക്കും വേണ്ട. അനഘ പറയുന്നു, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന വായ്മൊഴിയിൽ പറയുന്നത് പോലെയാ ഇതെല്ലാം. രണ്ട് പെൺമക്കളെ ഇവിടെ കയറ്റി വാഴിക്കാന്ന് ദയാനന്ദൻ മാഷിന്റെയും അമ്മ കമലയുടെയും സ്വപ്നം നടക്കാതെ പോയതിന്റെ വിഷമം. ഈ കുടുംബത്തിനും എന്റെ ചേച്ചിക്കും ഒരു അബദ്ധം പറ്റിയതാണ്. അർച്ചന എന്ന് പറയുന്നവളെ മരുമകളായി ഇവിടേക്ക് കൊണ്ടുവന്നു. ആ അബദ്ധം ആവർത്തിച്ച് ഇവിടെ ഇനി ആരെയും പറ്റിക്കപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ മീരയും വിട്ടുകൊടുക്കുന്നില്ല. മീരയും നന്നായിട്ട് തന്നെ മറുപടി പറയുന്നുണ്ട്. ഈ വേഷം കെട്ടി നീ അവന്റെ ഭാര്യ ഇവിടെ കയറുന്നതിലും ഭേദം കയറുന്ന അത്ര പറ്റിപ്പീര് വേറെയൊന്നുമില്ല. നീയാണ് ഏറ്റവും നന്നായിട്ട് അവരെ പറ്റിക്കാൻ പോകുന്നത്. നിന്നെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത് തന്നെയാണ് ആദ്യത്തെ അബദ്ധം. ഇന്നത്തോടു കൂടി ഏറ്റവും വലിയ അബദ്ധത്തിന്റെ തുടക്കം. മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ സന്ദീപ് എന്ന് പറയുന്നവനെ പറ്റിയത് നീ തന്നെയാണ്. ഈനാമ്പച്ചിയും മരപ്പട്ടിയും കൂടെ ഒരുമിച്ച് താമസിക്കുമ്പോൾ മനസ്സിലാകും കിട്ടിയ മുതിരി പുളിച്ചതാണോ ചളിച്ചതാണോ എന്നൊക്കെ. ഈ വേഷത്തിലും അലങ്കാരത്തിലും നിന്നെ കാണാനേ കുറച്ച് മെനയൊക്കെ ഉണ്ട്. വായിന്ന് വരുന്നതും കൂടി കുറച്ച് കുറച്ചാലേ പിന്നെ കൊള്ളാം. ആ കിഴങ്ങനായോണ്ട് നിന്റെ ഈ വർത്തമാനമൊക്കെ ക്ഷമിക്കും. വേറെ വല്ല ആണുങ്ങളും ആണെങ്കിൽ നിന്റെ അണപ്പല്ല് താഴെ കിടന്നേനെ. അതുകൊണ്ട് ഇന്ന് മുതലെങ്കിലും നീ ഒന്ന് നന്നാവാൻ നോക്ക്, ഒന്ന് ശ്രമിക്ക്. പിന്നെ കൂടുതൽ സംസാരിച്ച് നിന്നാൽ നിന്റെ ഈ മുഖത്ത് പുട്ടിയിട്ട് വെച്ചേക്കുന്നതൊക്കെ അടിച്ച് താഴ്ത്തിടും ഞാൻ. അത്രയും ഒരു നല്ല മാസ് മറുപടിയൊക്കെ പറഞ്ഞിട്ട് മീര ഒരു സ്റ്റൈലൻ ലുക്കിൽ തിരിച്ചു പോകുന്നുണ്ട്. ഇത് കണ്ടിട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അനഘ. ശേഷം കാണിക്കുന്നത് ആതിര വളരെ വിഷമത്തോടെ മുറിക്ക് പുറത്ത് ഇറങ്ങിയപ്പോൾ സന്ദീപിന്റെ മുറിയുടെ ആ ഭാഗത്ത് അവിടെയാണ് ആതിര ഇറങ്ങി നിൽക്കുന്നത്. സന്ദീപിന്റെ മുറിയുടെ അവിടേക്ക് നോക്കുകയാണ്. എന്നിട്ട് വളരെ വിഷമത്തോടെ ആതിര നിൽക്കുന്നു. എന്നിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ് ആതിര. ആതിര സങ്കടത്തോടെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ സന്ദീപ് മുറി തുറന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. സന്ദീപ് കണ്ടതും ആതിരയെ തന്നെയാണ്. ആതിരയെ കണ്ട സന്ദീപ് വളരെ വിഷമത്തോടെ നിൽക്കുന്നു. രണ്ടുപേരും പരസ്പരം മുഖത്തേക്ക് നോക്കി വിഷമത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. സന്ദീപ് മണവാളന്റെ വേഷത്തിലാണ് വന്നിരിക്കുന്നത്. അന്ന് തൻ്റെ വീട്ടിലേക്ക് മതിൽ ചാടി വന്ന് ജനലിന്റെ ആ ഭാഗത്തുകൂടി ആതിരയോട് സന്ദീപ് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആതിര ഓർക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഒന്നിനു വേണ്ടിയും തന്നെ ഞാൻ ഉപേക്ഷിക്കില്ല എന്നാണ് അന്ന് സന്ദീപ് പറഞ്ഞത്. എന്നിട്ടിപ്പോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട്. താലി കെട്ടുന്ന നിമിഷത്തെ പറ്റിയും രണ്ടുപേരും ആലോചിക്കുന്നു. സന്ദീപ് തിരികെ മുറിയിലേക്ക് തന്നെ പോയി വാതിലടച്ചു. കരച്ചിൽ അടക്കി പിടിച്ച് ആതിര താഴേക്ക് ഇറങ്ങി വരുന്നു. താഴെ അർച്ചനയും സ്നേഹയും റെഡിയായി നിൽക്കുകയായിരുന്നു. സേതു അവിടേക്ക് വന്നിട്ട് പറയുന്നു, സന്ദീപ് ഇതുവരെ റെഡിയായില്ലേ എന്ന്. ഇപ്പോൾ വരും അച്ഛാ എന്ന് അർച്ചനയും പറയുന്നുണ്ട്. മീരയും അവിടെ തന്നെയുണ്ട്. ആതിര അവിടേക്ക് വന്നു. അനൂപ് എത്തിയില്ലേ എന്ന് സേതു മീരയോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ വരും എന്ന് മീരയും പറയുന്നുണ്ട്. ദയാനന്ദൻ മാഷും കമലയും ഹാളിൽ തന്നെയുണ്ട്. അനഘയെ റെഡിയാക്കിക്കൊണ്ട് അവന്തികയും വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ നിൽക്കുന്നു. ആവണിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യമാണ് വരുന്നത്. സേതുവിന്റെ കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് അനഘ. ഇതൊക്കെ കണ്ട് അവന്തിക സന്തോഷത്തോടെ നിൽക്കുന്നു. അവന്തികയും സേതുവും മാത്രമാണ് ഇപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാവരുടെയും മുഖത്ത് വല്ലാത്ത വിഷമം. അനഘ ദയാനന്ദൻ മാഷിന്റെയും കമലയുടെയും അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. പിന്നെ മീരയുടെ അനുഗ്രഹം വാങ്ങിക്കാനും അവന്തിക പറയുന്നു. മനസ്സില്ലാ മനസ്സോടെ നന്നായിട്ട് വരുമോളെ, നന്നായിട്ട് തന്നെ വരണം എന്ന് മീര അനഘയോട് പറയുന്നുണ്ട്. പിന്നെ അനഘ പോകുന്നത് അർച്ചനയുടെ കാൽ അനുഗ്രഹം വാങ്ങിക്കാനാണ്.
അർച്ചനയും മനസ്സിലാ മനസ്സോടെ തന്നെ അനഘയെ അനുഗ്രഹിക്കുന്നു. എന്നിട്ട് ആതിരയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. ആതിര ഇങ്ങനെ വിഷമത്തോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ സന്ദീപും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. സന്ദീപിന് മണ്ഡപത്തിൽ ചെന്നിട്ട് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കാമെന്നും അവന്തിക പറയുന്നു. മുന്നോട്ടുള്ള ഒരു വലിയ കുടുംബജീവിതത്തിന് തുടക്കം കുറിക്കുന്ന ദിവസമാണിത്. എന്റെയും അവന്തികയുടെയും ഒരു ആലോചനയിൽ നിന്നാണ് ഇത് ഇത്രത്തോളം വലുതായത്. ആദ്യം ഈ വിവാഹം മുടങ്ങിപ്പോയാലും പക്ഷേ ഇപ്പോൾ ഇത് നടക്കുന്നത് ഞാനും അവന്തികയും ഇത് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ ഈശ്വരൻ തീരുമാനിച്ചത് കൊണ്ടാണ്. അതിനെല്ലാം ഉപരി ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞപ്പോൾ ഈ രണ്ട് മക്കളും എതിർത്ത് ഒരു വാക്ക് പോലും പറയാതെ ഇതെല്ലാം സമ്മതിച്ചു. അച്ഛൻ എന്ന നിലയിലും ഈ വീട്ടിലെ ഗൃഹനാഥൻ എന്ന നിലയിലും അത് എന്നെ വല്ലാണ്ട് സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇത് കേട്ട് അഹങ്കാരത്തോടെ അവന്തിക അർച്ചനയെ നോക്കിയൊന്ന് ചിരിച്ചു. ഇപ്പോഴുള്ളതുപോലെ ഇവർക്ക് രണ്ടുപേർക്കും എന്നും ഇതുപോലെ പരസ്പരം സ്നേഹിക്കാൻ കഴിയട്ടെ. എനിക്ക് ഉറപ്പുണ്ട് അനഘയെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു ഭർത്താവായിരിക്കും സന്ദീപ്. എൻ്റെ മകനായോണ്ട് പറയല്ല, ഇവനെ സ്നേഹിക്കാൻ മാത്രമേ ഉള്ളൂ, ആരെയും ചതിക്കാനോ വിഷമിപ്പിക്കാനോ അറിയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ എന്നും ഉയർച്ചയുണ്ടാവൂ. എനിക്ക് എൻ്റെ മോനോട് ആ ഒരു അപേക്ഷയാണുള്ളത്. നീ ഒരിക്കലും അനഘയെ ഒരു തരത്തിലും വിഷമിപ്പിക്കരുത്. അനഘ നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ മീരയുടെ മുഖത്ത് ഓരോരോ എക്സ്പ്രഷൻ വരുന്നുണ്ട്, ഒരു പുച്ഛഭാവം. എന്നാൽ ആതിര ഇടയ്ക്കിടയ്ക്ക് സന്ദീപിനെ വളരെ ദയനീയമായി നോക്കുന്നുണ്ട്. നമ്മളെ മാത്രം വിശ്വസിച്ചാണ് ഒരു പെണ്ണ് നമ്മളെ സ്നേഹിക്കുന്നത്. അത്രയും ആഗ്രഹത്തോടെയാണ് കൂടെ ജീവിക്കാൻ തയ്യാറാവുന്നത്. അത് എപ്പോഴും മനസ്സിൽ തന്നെ ഉണ്ടാകണം എന്നും സേതു പറയുന്നുണ്ട്. അപ്പോൾ അർച്ചന അങ്ങോട്ടേക്ക് പോകുന്നു. സംശയത്തോടെ അവന്തിക നിൽക്കുന്നുണ്ട്. ഇതേ സമയം മൂർത്തിയും അജയനും കൂടി ഒരു കെട്ടിടത്തിന്റെ ആ ഭാഗത്തിരിക്കുകയാണ്. മൂർത്തിയണ്ണ, ഇനി എന്താ പരിപാടി എന്ന് അജയൻ മൂർത്തിയോട് ചോദിക്കുന്നു. ചില പരിപാടികളുണ്ട്, വേറെ കുറച്ച് ഗുണ്ടകളും കൂടിയുണ്ട്. ചോദിക്കുന്നോണ്ട് വേറൊന്നും തോന്നല്ലേ, എന്നെയും കൂടി കൂടെ കൂട്ടാമോ? ഞാനും ദാ ഇതുപോലെ ചില്ലറ ജോലിയൊക്കെ ചെയ്ത് അണ്ണന്റെ കൂടെ നിന്നോളാം എന്ന് അജയൻ പറയുന്നു. നിനക്ക് എന്തൊക്കെ ജോലി അറിയാം, നീ എന്തൊക്കെ ചെയ്യുമെന്ന് മൂർത്തി ചോദിച്ചപ്പോൾ അജയൻ പറയുന്നുണ്ട്, മാന്യമായ എന്തും ചെയ്യുമെന്ന് അജയൻ പറഞ്ഞപ്പോൾ മൂർത്തി പറയുന്നു, ഓ അപ്പോ വേണ്ട അനിയ, മാന്യമായതൊന്നും ഞാൻ ചെയ്യാറില്ല. ആ നീ വിഷമിക്കാതെ നമുക്ക് നോക്കാം, നീ നിൽക്ക്, വിശ്വസിക്കാൻ പറ്റുന്നതാണോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. പെട്ടെന്ന് അജയൻ പറയുന്നു, അയ്യോ വിശ്വസിക്കാം, കണ്ണുടച്ച് വിശ്വസിക്കാം. ഇതേ സമയം നെല്ലിശ്ശേരിയുടെ ആ ഗാർഡന്റെ ഭാഗത്ത് ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അർച്ചന. അവന്തിക അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് അർച്ചന ഒരു ടെൻഷൻ? അല്ല, പ്രസവ മുറിയുടെ മുന്നിൽ ഭർത്താക്കന്മാരെ ടെൻഷനോടെ നടക്കുന്നത് പോലെ നടക്കുന്നത് കണ്ടിട്ട് ചോദിച്ചതാണ്. എന്നാൽ അർച്ചന പറയുന്നു, എനിക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ട്, എല്ലാം നിങ്ങളോട് പറയണമെന്നുണ്ടോ? വേണ്ട, എന്നോട് പറയണ്ട. നിന്റെ ഒരുപാട് ടെൻഷനിൽ ഒന്ന് എന്താന്ന് എനിക്കറിയാം. ഈ വിവാഹം എങ്ങനെ മുടക്കാന്നല്ലേ? എന്നാൽ അതിനുവേണ്ടി നീ ഒരുപാട് ടെൻഷൻ അടിക്കണ്ടെന്നേ ഞാൻ പറയൂ. കാരണം അത് ഇനി നിന്നെ കൊണ്ട് സാധിക്കില്ല. നിന്നെ കൊണ്ടെന്നല്ല, ആരെ കൊണ്ടും. നിന്റെ അനിയത്തി അടക്കം നിന്റെ വീട്ടിലുള്ളവരും ഇവിടെയുള്ളവരും ഒരു ടെസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണല്ലോ അർച്ചനയുടെ ഒരു രീതി. അവസാനത്തെ നിമിഷത്തെ കാട്ടിക്കൂട്ടലിൽ എങ്ങനെയൊക്കെ എല്ലാം നടത്തിയെടുക്കും. അതുപോലെ നിസ്സാരമല്ല ഈ പ്രാവശ്യം. ഇന്ന് 10:30-നും 10:45-നും ഇടയിൽ ഒരു ശുഭമുഹൂർത്തമുണ്ടെങ്കിൽ അനഘയുടെ കഴുത്തിൽ സന്ദീപ് താലി കെട്ടിയിരിക്കും. കൊള്ളാം, കേൾക്കാൻ നല്ല രസം. ഇതൊക്കെ പറയേണ്ടത് എന്നോടല്ല, അകത്ത് നടക്കാൻ പോകുന്ന വിവാഹത്തിന് വധുവിന്റെ വേഷം കെട്ടി നിൽപ്പില്ലേ നിങ്ങളുടെ അനിയത്തി, അവളോട് ചെന്ന് പറഞ്ഞാൽ മതി.
അവളെ കാണുമ്പോൾ ശരിക്കും കഷ്ടമാണ് തോന്നുന്നത്. നിങ്ങളുടെ വാക്കും കേട്ട് വീണ്ടും ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചതിന്. ഞാൻ എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവത്തുമില്ല. കാരണം ചേച്ചി പറയുന്നതാണല്ലോ അവൾക്ക് വേദവാക്യം. സന്ദീപ് അനഘ വിവാഹത്തിന് 2 മണിക്കൂർ ഇപ്പുറം നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, ഈ വിവാഹം നടക്കില്ല, മുടക്കും ഞാൻ. ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നു, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് എനിക്കും നിനക്കും നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്ക് അല്പം പോലും ഭയമില്ല ഇതിൽ. ഇത് കേട്ട് അർച്ചന നോക്കുന്നുണ്ട് അവന്തികയെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.